അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി. ഖസീദത്തുൽ ബുർദയിലെ അറുപത്തി ആറാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അമൂ വസമ്മൂ ഫയഅലാനുൽ ബശായിരി ലം തുസ്മഅ വബാരിഖത്തുൽ ഇൻദാരി ലം തുശമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ ആബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവിയുമായി ബന്ധപ്പെട്ട് നിരവധി അത്ഭുത പ്രതിഭാസങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടായി. അതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇമാം ബൂസൈരി നിരവധി വിഷയങ്ങളെ നമ്മോട് സൂചിപ്പിക്കുകയുമുണ്ടായി. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം സങ്കല്പിക്കപ്പെടുകയാണ്, ഇത്രമേൽ അത്ഭുതങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് ആ സമൂഹത്തിൽ നാൽപ്പത് വർഷത്തെ സമുന്നതമായ ഒരു ജീവിതം, സംസ്കാര സമ്പന്നമായ ഒരു ജീവിതം നയിക്കുകയും ചെയ്തു. നാൽപ്പത് വയസ്സ് പൂർത്തിയായി വിശുദ്ധമായ നുബുവത്തിന്റെ പ്രഖ്യാപനമായി വന്നപ്പോ മക്കക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചോ എന്നൊരു ചോദ്യം. അതിന് പ്രത്യുത്തരമായി അല്ലെങ്കിൽ അതിന് മറുപടിയായാണ് മഹാനവർകൾ പറയുന്നത്, അമു വസമ്മു ഫയഅലാനുൽ ബശായിരി ലം തുസ്മഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ പ്രഖ്യാപനം കേട്ടപ്പോ അമു, അവർ അന്ധന്മാരായി, കുരുടന്മാരായി മാറി. വസമ്മു, ബധിരരുമായി, ചെവി കേൾക്കാത്തവരായി പോയി. ഫയഅലാനുൽ ബശായിരി ലം തുസ്മഅ, സുവിശേഷത്തിന്റെ അറിയിപ്പുകളൊന്നും കേൾ അവരാൽ കേൾക്കപ്പെട്ടില്ല. വബാരിഖത്തുൽ ഇൻദാരി, മുന്നറിയിപ്പിന്റെ ഇടിമിന്നലുകൾ ലം തുഷമി, അവരെ അവരാൽ മൈൻഡ് ചെയ്യപ്പെട്ടതുമില്ല, അവരാൽ കാണപ്പെട്ടതുമില്ല. ആ ഒരു അവസ്ഥാവിശേഷമായിരുന്നു ബഹുദൈവാരാധകരായ മക്കക്കാരും അതുപോലെ പേർഷ്യക്കാരും തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങൾ അനുഭവിച്ച ആളുകൾ അവർക്ക് സംഭവിച്ചു പോയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസമയത്ത് ജിന്നുകളുടെ ഭാഗത്ത് നിന്ന് വലിയ അശരീരി ഉണ്ടായി. അത് മക്കക്കാർ പലരും കേട്ടു. ആമിന ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് ദിവ്യപ്രഭ പുറപ്പെടുകയും അതിലൂടെ ശാം കാണപ്പെടുകയും ചെയ്തു എന്ന വാർത്ത മക്കയിലെ കാരണവന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലെ കാരണവന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും, കാരണവന്മാരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതമായ ജനനവും ആ ജനനത്തോട് തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും എല്ലാം കണ്ടവരും കേട്ടറിഞ്ഞവരും ബോധ്യപ്പെട്ടവരുമാണ്. അവർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീണ്ട നാൽപ്പത് വർഷം ജീവിക്കുമ്പോൾ അവരുടെ സംസ്കാരത്തിൽ നിന്ന് വ്യതിരക്തമായി വളരെ സമ്പുഷ്ടമായ സമ്പന്നമായ സ്വഭാവത്തിലും സംസ്കാരത്തിലുമായിരുന്നു ജീവിച്ചിരുന്നത്. ഇതെല്ലാം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ നാട്ടുകാരിൽ നിന്ന് വ്യതിരക്തനാക്കിയിട്ടുണ്ട്. ഇതൊരു സാധാരണ മനുഷ്യനല്ല എന്ന് അവർ അക്കാലഘട്ടത്തിൽ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞാലും അണ്ണാക്കു തൊടാതെ വിഴുങ്ങുന്ന ഒരു പ്രതീതിയാണ് അവിടെ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് തന്നെയാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്ത് ലഭിച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഈ പർവ്വതത്തിന്റെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അപ്പൊ അവർ ഒന്നടങ്കം ഐക്യകണ്ഠേന പറഞ്ഞു, എന്തിന് ഞങ്ങൾ മടിക്കണം? നിങ്ങൾ ഇന്നുവരെ കളവ് എന്ന് തോന്നിപ്പിക്കുന്ന വാക്കുപോലും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ വിശ്വസിക്കാൻ എന്തു തടസ്സമാണ് ഞങ്ങൾക്കുള്ളത്? ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനേക്കാളും ഗൗരവമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സമൂഹത്തിന്റെ മുന്നിൽ ആദർശം വിളംബരം ചെയ്യുന്നത്, തൗഹീദിന്റെ വിളംബരം നടത്തുന്നത്. ആ സമയം തന്നെ അവിടെ ഉണ്ടായിരുന്ന പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുകയും കള്ളനാക്കുകയും അംഗീകരിക്കാത്ത ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുകയും ചെയ്തു. ഇതേ അവസ്ഥ തന്നെയാണ് പേർഷ്യയിലും റോമിലും എല്ലാം നടന്നിട്ടുള്ളത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കാൻ ആവശ്യമായ എല്ലാ ദൃഷ്ടാന്തങ്ങളും എല്ലാ സംവിധാനങ്ങളും എല്ലാം പാകത്തിന് ഉണ്ടായി. ഇതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചതായിട്ട് പോലും നുബുവത്തിന്റെ വിളംബരം വന്നപ്പോൾ അവരൊന്നും അറിയാത്തതുപോലെ, ഒന്നും കണ്ടിട്ടില്ല, ഒന്നും കേട്ടിട്ടില്ല എന്നൊരവസ്ഥാവിശേഷം അവർക്കുണ്ടായി എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മോട് പറയുന്നത്. അതാണ് അമോ വാസമ്മോ ഫയഅലാനുൽ ബശായിരി ലം തുസ്മഅ വബാരിഖത്തുൽ ഇൻദാരി ലം തുശമി. ഇടിമിന്നൽ പോലെ വളരെ സുവ്യക്തമായ മുന്നറിയിപ്പുകളാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാനും കാണാനും അനുഭവിക്കാനും കഴിയുന്ന ഇടിമിന്നൽ പോലുള്ള പ്രോജ്വലമായ ഒരു സത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നറിയിപ്പുകൾ മുഴുവനും. എന്നിട്ടും ലം തുഷമി, അതവർ കണ്ടില്ല, അവരാൽ അതിനെ കാണപ്പെട്ടില്ല, മൈൻഡ് ചെയ്യപ്പെട്ടതുമില്ല. അതുകൊണ്ട് അവർ അന്ധരും ബധിരരുമായി പോയി എന്നാണ് ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വരിയിലൂടെ നമ്മെ സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസരണിയും അവിടുത്തെ തിരുചര്യയും ഇന്നും ലോകത്ത് സുവ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അംഗീകരിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഈ അത്യാധുനിക ലോകത്തുണ്ട്. പക്ഷെ ഇന്നും നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കാനോ അവിടുത്തെ വിശ്വസിക്കാനോ അംഗീകരിക്കാനോ കൂട്ടാക്കാത്ത ഒട്ടനേകം മനുഷ്യരെ നമുക്ക് കാണാം. അവരും ഇതുപോലെ അമോ വസമ്മോ, എന്തു ചെയ്യാൻ ബധിരരാണ്, അതേപോലെ അന്ധന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിൽ ഹിദായത്തിന്റെ വെളിച്ചം നിലനിർത്തി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.